ലോകപ്രശസ്ത കാർട്ടൂണിസ്റ്റായ വാൾട്ട് ഡിസ്നി തൻ്റെ കരിയറിൻ്റെ ആദ്യകാലത്ത് ചെയ്തൊരു കാർട്ടൂൺ കഥാപാത്രമായിരുന്നു ഓസ്വാൾഡ് the lucky rabbit. ഈ കഥാപാത്രത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണം ലഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ കഥാപാത്രത്തിൻ്റെ ട്രേഡ് മാർക്ക് വാൾട്ട് ഡിസ്നിക്കായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വിതരണക്കാരനായ യൂണിവേഴ്സൽ സ്റ്റുഡിയോസ് കഥാപാത്രത്തിൻ്റെ അവകാശം തട്ടിയെടുത്തു. ഇത് ഡിസ്നിക്ക് വലിയ മാനസിക പ്രയാസമുണ്ടാക്കി. വർഷങ്ങളോളം കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത കഥാപാത്രമാണ് ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടത്. തനിക്ക് സ്വന്തമായി ഒരു കഥാപാത്രവും ഇല്ല എന്ന ചിന്ത അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെയിരിക്കെ ന്യൂയോർക്കിൽ നിന്ന് കാലിഫോർണിയയിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു ഡിസ്നി. വളരെ നിരാശനായ അദ്ദേഹം ട്രെയിനിലിരുന്ന് ഒരു എലിയെ വരയ്ക്കാൻ തുടങ്ങി. യാത്ര കഴിയുമ്പോഴേക്കും ആ എലിയെ വരച്ചു കഴിഞ്ഞു. അന്നത്തെ യാത്രയിൽ വാൾട്ട് ഡിസ്നി രൂപം നൽകിയ കഥാപാത്രമാണ് പിന്നീട് ലോകപ്രശസ്ത കാർട്ടൂൺ താരമായി മാറിയ മിക്കി മൗസ്. ആദ്യ വരയിലുണ്ടായ പരാജയമാണ് ഇന്നും ലോകപ്രശസ്തമായിട്ടുള്ള മിക്കി മൗസിനെ വരയ്ക്കുന്നതിൽ ഡിസ്നിയെ എത്തിച്ചത്. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതവും കരിയറുമെല്ലാം ഇതുപോലെയാണ്. പല വീഴ്ചകളും സംഭവിക്കും, അർഹിച്ച പല അംഗീകാരങ്ങളും കിട്ടാതെ പോകും. പക്ഷേ അപ്പോഴും വലിയ വിജയങ്ങൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. വാൾട്ട് ഡിസ്നി ഒരു പത്ര ഓഫീസിലേക്ക് പത്രത്തിലെ കാർട്ടൂണിസ്റ്റായി അപേക്ഷിച്ച് പോയ ഒരു അഭിമുഖം ഉണ്ട്. ആ അഭിമുഖത്തിൽ അയാളോട് അദ്ദേഹത്തെ അഭിമുഖം നടത്തിയ പത്രാധിപർ പറഞ്ഞത് താങ്കൾക്കൊരു ക്രിയേറ്റിവിറ്റിയും ഇല്ല എന്നാണ്. പിന്നീട് അതേ വാൾട്ട് ഡിസ്നിയാണ് തൻ്റെ ക്രിയേറ്റിവിറ്റി കൊണ്ട് മിക്കി മൗസിനെ കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ചതും ഡിസ്നി എന്ന തൻ്റെ സാമ്രാജ്യം പടുത്തുയർത്തിയതും. അപ്പോൾ അഭിമുഖങ്ങളിൽ തോറ്റാൽ നിങ്ങളിലൊരു സാമ്രാജ്യം പടുത്തുയർത്താൻ ശേഷിയുള്ള വാൾട്ട് ഡിസ്നിമാരുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ചെറിയ ചെറിയ തോൽവികൾക്കുള്ള സങ്കടങ്ങൾ ഒന്ന് വിട്ടേക്കണം.